Attappadiയിൽ വീണ്ടും ചന്ദനവേട്ട. കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി കടത്തുകയായിരുന്നു. ആ ചന്ദനം പിടികൂടിയിട്ടുണ്ട്. 30 കിലോ വരുന്ന ചന്ദനമുട്ടികളാണ് Sholayur Police പിടികൂടിയത്. വാർത്തയുടെ വിശദാംശങ്ങൾ അരുൺ ആലത്തൂര് തന്നെയാണ് നൽകുക. അരുൺ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ചന്ദനമുട്ടികൾ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത്, കാറിനുള്ളിൽ ചാക്കുകെട്ടുകളിലായി സൂക്ഷിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ? ആരെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
ജാക്കി, 30 കിലോ വരുന്ന ചന്ദനമുട്ടികളാണ് Sholayur Police പിടികൂടിയിരിക്കുന്നത്. കാറിനുള്ളിൽ ചാക്കുകെട്ടിലായി കടത്തുകയായിരുന്ന ചന്ദനമാണ് പിടികൂടിയിരിക്കുന്നത്. ഷോളയൂർ SI Faisal കോറത്തും സംഘവുമാണ് ഇത്തരത്തിലൊരു ചന്ദനവേട്ട നടത്തിയിരിക്കുന്നത്. പോലീസിന്റെ കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഈ ചന്ദന മുട്ടി പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും Attappadiയിൽ സമാന രീതിയിൽ ചന്ദനവേട്ട നടന്നിരുന്നു. അന്ന് പ്രതികളെ ഉൾപ്പെടെ പിടികൂടുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. ഇപ്പോഴായാലും KL 7 BM 3244 എന്നൊരു സാൻട്രോ കാറിലായിരുന്നു ഇത്തരത്തിൽ ചന്ദനം കടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ആ ചന്ദനമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ തുടർച്ചയായിട്ട് ഈ Attappadiയിൽ നിന്ന് വലിയ രീതിയിൽ ചന്ദനം ഈ കടത്തുന്നത് പിടികൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.